അമേരിക്കയിലെ കാലിഫോർണിയ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കാട്ടുതീയാണ് അമേരിക്കയിൽ ഇപ്പോൾ ആളിക്കത്തിക്കൊണ്ട് നിൽക്കുന്നത്. കാലിഫോർണിയ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കാട്ടുതീയാണ് അവിടെ ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്നത്. ജനുവരി ഏഴാം തീയതി ഈ മാസം തുടങ്ങിയ കാട്ടുതീ ഇതുവരെയായിട്ട് അവർക്ക് പൂർണ്ണമായി അണക്കാൻ സാധിച്ചില്ല. ലക്ഷക്കണക്കിന് ഏക്കറുകളാണ് ഇത്തരത്തിൽ തന്നെ കാട്ടുതീ കാരണം ആളിക്കത്താൻ വേണ്ടി തുടങ്ങിയത്. അതുമാത്രമല്ല, അവിടെ തന്നെ ഹോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന ഹോളിവുഡ് ഹിൽസിലെ അവരെ ലക്ഷക്കണക്കിന് കോടി വരുന്ന അവരുടെ ആസ്തികളും അതുപോലെ തന്നെ അവരെ പലതരത്തിലുള്ള പ്രോപ്പർട്ടിയും ബിൽഡിങ്ങുകളും കത്തി നശിച്ച് ഇല്ലാതാവുകയാണ് ചെയ്തത്. എന്താണ് അമേരിക്കയിൽ സംഭവിക്കുന്നത്? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് വിശദമായി നോക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഈ മാസം ജനുവരി ഏഴാം തീയതി അമേരിക്കയിലെ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിലാണ് ഈ തീപിടുത്തം തുടക്കം കുറിക്കുന്നത്. ഇത്തരത്തിൽ തന്നെ ഈ തീപിടുത്തം തുടക്കം കുറിച്ചപ്പോൾ തന്നെ അവിടെ നിന്ന് മാറ്റപ്പെട്ട ആളുകളുടെ എണ്ണം ഒരു ലക്ഷത്തി അമ്പതിനായിരത്തോളം വരുന്ന ആളുകളെയാണ് അവിടെ നിന്നും മാറ്റപ്പെട്ടത്. ഇപ്പോൾ വരുന്ന ഔദ്യോഗിക കണക്കും കാര്യങ്ങളും വെച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് മരണപ്പെട്ട ആളുകളുടെ എണ്ണം പത്താളുകളാണ് ഇത്തരത്തിൽ തന്നെ കാട്ടുതീ പിടിച്ചും കൊണ്ട് മരണപ്പെട്ടത്. നമ്മൾ വിചാരിക്കുന്നതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ഒരു കാട്ടുതീയും കാര്യങ്ങളുമല്ല, ലക്ഷക്കണക്കിന് ഏക്കറുകളോളം ആളിക്കത്തുന്ന ഒരു കാട്ടുതീ തന്നെയാണ്. ഇപ്പോഴും ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം വരുന്ന ആളുകൾ ഞങ്ങളിപ്പോൾ സ്ഥലം മാറ്റപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മെസ്സേജും കാര്യങ്ങൾക്കും വേണ്ടിക്കൊണ്ട് തന്നെ കാത്തിരിക്കുന്ന ആളുകളാണ്. പെട്ടെന്ന് തന്നെ ഈ ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം വരുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ ബാധിക്കും ഈ കാട്ടുതീ എന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ തന്നെ അവിടെ നിന്ന് ലക്ഷക്കണക്കിന് കോടികൾ വിലമതിക്കുന്ന പ്രോപ്പർട്ടിയും അതുപോലെ തന്നെ കാറുകളും അതുപോലെ തന്നെ പല സെലിബ്രിറ്റീസിന്റെ വീടുകളുമാണ് ഇത്തരത്തിൽ തന്നെ കത്തി അവിടെ നിന്ന് നശിച്ച് ഇല്ലാതായിട്ടുള്ളത്. അതുമാത്രമല്ല, അവിടെ നിന്നും പ്രധാനമായിട്ട് ഇത്തരത്തിൽ തന്നെ ഈ കാട്ടുതീ പിടിക്കാനുള്ള കാരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന് എന്ന് പറയുന്നത് മരങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചിട്ട് അവിടെ നിന്നും കാട്ടുതീ ഉണ്ടാകാം. രണ്ടാമത്തെ കാരണം എന്ന് പറയപ്പെടുന്നത് അതിപ്പോൾ അവിടെയുള്ള ഓൺലൈൻ മീഡിയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇലക്ട്രിസിറ്റി ലൈന് കൂട്ടിയൊന്നും കൊണ്ട് സ്പാർക്ക് ഉണ്ടായിട്ട് താഴെയുള്ള കാടുകളിലോട്ട് വീണതിന് ശേഷം കാട്ടുതീ ആളിക്കത്തി. അതുമാത്രമല്ല, മൂന്നാമത്തെ ചാൻസ് എന്ന് പറയപ്പെടുന്നത് മനുഷ്യന്റെ കൈയാൽ ഇത്തരത്തിൽ തന്നെ ആരെങ്കിലും കൊണ്ടുപോയി തീയിട്ടതിന് ശേഷം ഇത്തരത്തിൽ തന്നെ തീ ആളിക്കത്തി. തീ ആളിക്കത്താനായിട്ട് പ്രധാനമായും വഹിച്ചിട്ടുണ്ടായിരുന്നത് സാന്റ അന എന്ന് പറയുന്ന ഈ കാറ്റ് തന്നെയാണ്. ഈ സാന്റ അന എന്ന് പറയുന്ന കാറ്റ് അടിച്ച് വീശുന്നതോടു കൂടി തന്നെ ഈ കാട്ടുതീ ആളിക്കത്തി സ്പ്രെഡ് ആവുകയാണ് ചെയ്തത്. പിന്നീട് താഴെയുള്ള വീടുകളിലോട്ടെല്ലാം പെട്ടെന്ന് തന്നെ ഈ തീ ആളിപ്പിടിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. പ്രധാനമായിട്ട് ലോസ് ആഞ്ചലസിലുള്ള വീടുകളെല്ലാം നോക്കുകയാണ്, ലക്ഷക്കണക്കിന് കോടികൾ മുടക്കിയിട്ടുള്ള പല സെലിബ്രിറ്റീസിൻ്റെ വീടുകളും നമ്മൾ നോക്കുന്ന ടൈമിൽ കാണാൻ കഴിഞ്ഞത് പല സ്ഥലത്തും വുഡൻ ടൈപ്പിലാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. അതൊക്കെ കൊണ്ട് തന്നെ ഈ വീടുകൾക്ക് പെട്ടെന്ന് തന്നെ തീ പിടിക്കാൻ ചാൻസ് ഏറെയാണ്. നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ ഇവിടെ നിന്നും ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പല ആൾക്കാരും ഇത്തരത്തിൽ തന്നെ ആ വീടുകളിൽ കയറി മോഷണവും കാര്യങ്ങളും നടത്തുന്നതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുമാത്രമല്ല, അതിൽപ്പെട്ട ചില ആൾക്കാരെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്തരത്തിൽ തന്നെ ഈ കാട്ടുതീ ആളിക്കത്തുന്ന പലതരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും ഓൺലൈൻ മീഡിയകളിലും അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള ചാനലുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കണ്ട ടൈമിന് ഫസ്റ്റ് ടൈം നമുക്ക് തോന്നിയ കാര്യം, ഇത്തരത്തിൽ തന്നെ അമേരിക്കയിൽ ഒരു കാട്ടുതീ ഇങ്ങനെ സംഭവിക്കുമോ, ഇത് എഡിറ്റിങ്ങും കാര്യങ്ങളും ആയിരിക്കും എന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു നമ്മൾ ചിന്തിച്ചത്. എന്നാൽ ബഹിരാകാശത്ത് നിന്നുമുള്ള ഒരു ഫൂട്ടേജാണ് നിങ്ങളിപ്പോൾ ഇത് കാണുന്നത്. ഇത്തരത്തിൽ തന്നെ അമേരിക്കയിൽ ഈ തീ ആളിക്കത്തുന്ന രംഗമാണ് ഇത്തരത്തിൽ തന്നെ അവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. ഒരു ഭാഗത്തായിട്ട് നിശ്ചലമായിട്ട് ഇരുണ്ട രീതിയിൽ നിൽക്കുന്ന സ്ഥലത്ത് തീ ആളിക്കത്തുന്ന ഒരു രംഗമാണ് ബഹിരാകാശത്ത് നിന്നുള്ള ഒരു ഫൂട്ടേജ് കാണുന്നത്. നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ കാട്ടുതീ ആളിക്കത്തുന്നത്. ഇത്തരത്തിൽ തന്നെ ലോസ് ആഞ്ചലസിൽ വരുന്ന എല്ലാ നഷ്ടങ്ങൾക്കും കേന്ദ്ര ഗവൺമെൻറ് തന്നെ, അവിടുത്തെ യു എസ് എ ഗവൺമെൻറ് തന്നെ ഇത്തരത്തിൽ തന്നെ അവിടെ നിന്നും വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്നും ഗവൺമെൻറ് പറയുകയും ചെയ്തു. അതുമാത്രമല്ല, ഈ മാസം ജനുവരി ഏഴാം തീയതി തുടങ്ങിയ കാട്ടുതീ ഇതുവരെയായിട്ട് പൂർണ്ണമായിട്ട് അവിടെയുള്ള ഫയർ എഞ്ചിനീയേഴ്സിനും ടീമിനും ഇത്തരത്തിൽ തന്നെ അണക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ കാരണമായി ഇപ്പോൾ പറയപ്പെടുന്നത് ആ ടീമിന് ഇപ്പോൾ ബഡ്ജറ്റും കാര്യങ്ങളും പരമാവധി കുറച്ചിട്ടാണ് കൊടുത്തത്. അതുമാത്രമല്ല, ഇതിൻ്റെ മുൻകാലങ്ങളിൽ കാട്ടുതീ പിടിച്ച കണക്കും കാര്യങ്ങളൊക്കെ അവർ നോക്കുന്ന ടൈമിനും കാണാൻ സാധിച്ചത് ഇത്തരത്തിൽ തന്നെ ഇത്രയും വലിയൊരു കാട്ടുതീയും കാര്യങ്ങളും അമേരിക്കേൻ്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല. അമേരിക്കയിലെ കാലിഫോർണിയയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ വിനാശകരമായിട്ടുള്ള സംഭവവും കാര്യങ്ങളുമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മളെ പലതരത്തിലുള്ള മലയാളി സുഹൃത്തുക്കളും അമേരിക്കയിൽ ഈ സ്ഥലങ്ങളിൽ പലയിടങ്ങളിലായിട്ട് നിലകൊള്ളുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അമേരിക്കയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയയും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിന് നല്ല വീഡിയോ ആയിട്ട് വരാം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടുകയാണെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി നമ്മൾ തീർച്ചയായും വരും. അപ്പോൾ എന്തായാലും ഇതിന് നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.